നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി വിഭാഗത്തിലെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി വാദ്യോപകരണങ്ങൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ വാദ്യോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സബ്സിഡിയോടുകൂടിയാണ് വാദ്യോപകരണങ്ങൾ നൽകിയത്.
എസ് സി വിഭാഗത്തിലെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവർക്ക് അവരുടെ കലാവരുമാന സ്രോതസ്സും തൊഴിൽ സംരംഭവുമായി മാറ്റുന്നതിനുള്ള പദ്ധതിയുടെ കാൽവയ്പെന്ന നിലയിലാണ് സ്നേഹതാളം പദ്ധതി muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ആവിഷ്കരിച്ചിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കലാകാരന്മാർക്ക് നൽകുന്ന വാദ്യോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ നിർവഹിച്ചു.
കാലാകാലങ്ങളിൽ തനിയാവർത്തനങ്ങൾ ആണ് പലപ്പോഴും നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഈ വിഭാഗത്തിന്റെ ഉന്നമനവുമായി ബന്ധപ്പെട്ട് ഒത്തിരിയേറെ പദ്ധതികൾ ഈ കാലഘട്ടങ്ങളിലൊക്കെ നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും ആദ്യം പ്രഥമ പരിഗണന വീട്, വീട് മെയിൻ്റനൻസ്, വഴി, വെളിച്ചം, കുടിവെള്ളം തുടങ്ങിയ മേഖലകളിലായിരുന്നു ഇതിനു മുമ്പുള്ള കാലഘട്ടങ്ങളിലൊക്കെ കൂടുതൽ പ്രാധാന്യത്തോടെ നമ്മൾ പദ്ധതി നടപ്പിലാക്കേണ്ടിയിരുന്നത്. കാരണം അത്രയേറെ പ്രശ്നങ്ങൾ ആ മേഖലയിൽ, പ്രത്യേകിച്ചും പട്ടിക വിഭാഗങ്ങളുടെ ആവാസ മേഖലകളിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നിലവിലുണ്ടായിരുന്നു. അതിനൊക്കെ ഒരു പരിധിവരെ നമുക്ക് പരിഹാരം കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വിവിധ പഞ്ചവത്സര പദ്ധതികളിലൂടെയും പദ്ധതി പ്രവർത്തനങ്ങളിലൂടെയൊക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും ഈ സമൂഹത്തിൻ്റെ ഉന്നതിയും അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷയും സാമൂഹ്യ നീതിയും ഉറപ്പിലാ ഉറപ്പുവരുത്തുന്നതിന് ഈ സമൂഹത്തിലുള്ള വിവിധങ്ങളായ കഴിവുകളുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കേണ്ടതും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതുമൊക്കെ അനിവാര്യമാണെന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ നമ്മൾ രൂപം കൊടുത്തിട്ടുള്ളത്.
സ്നേഹതാളം എന്ന പേരിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സബ്സിഡിയിലാണ് വാദ്യോപകരണങ്ങൾ നൽകിയത്. അഞ്ച് ശതമാനം തുക ഗുണഭോക്തൃ വിഹിതമാണ്. പട്ടികജാതിയിൽപ്പെട്ട അഞ്ചു പേർ വീതമുള്ള മൂന്ന് ഗ്രൂപ്പുകൾക്കാണ് വാദ്യോപകരണങ്ങൾ നൽകിയത്. ചെണ്ട, തകിൽ, തുടി, മരം, തപ്പുതാളം, റിഥം പാഡ് തുടങ്ങിയ ഉപകരണങ്ങളാണ് നൽകിയത്. സബ്സിഡിയായി മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപ വകയിരുത്തിയിട്ടുള്ള പദ്ധതിയാണിത്. ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേഴ്സി ജോർജ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബെസ്റ്റിൻ ചേറ്റൂർ, പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ, സാറാമ്മ ജോൺ, ഷിവാഗോ തോമസ്, റിയാസ് ഖാൻ, പട്ടികജാതി വികസന officer Raseena T A, joint B D O Prashanth T V എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.